പപ്പേട്ടാ, കഞ്ഞി റെഡി.
ഓ
ദാ ഞാൻ തരാം. പറയാൻ പറ്റില്ല, നാളെ ചിലപ്പോ കൊളസ്ട്രോളിന് കൊൽസൊന്നും ഷുഗറിന് സുഖമൊന്നും വിളിക്കില്ല എന്ന് ആര് കണ്ടു? കഴിക്കേ.
വിളിക്കും വിളിക്കും.
ആ
ബ്രദറിനെയൊക്കെ ഇപ്പൊ ബ്രോ എന്നല്ലയോ വിളിക്കുന്നത്.
ആ ആ അയ്യോ പപ്പേട്ടാ.
പതുക്കെ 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 മതി. അങ്ങനെ ഒടുവിൽ പപ്പനാമ സാറും ഡെങ്കിയുടെ പിടിയിലായി.
ആര് പറഞ്ഞു?
സാറിന്റെ അളിയൻ തന്നെ പറഞ്ഞത്. ഇതാ തലയിൽ തേക്കാനുള്ള എണ്ണ.
ആ വൈദ്യരിയ്ക്ക്.
ആ ആ വൈദ്യരിക്കേ.
ഓ
ആ
എന്റെ ബാലൻ വൈദ്യരെ, എവരെല്ലാം കൂടി ചേർന്ന് എന്നെ ഡെങ്കു ആക്കിയതാ.
ആ
വൈദ്യരൊന്ന് നോക്കിയേ, എന്നെ കണ്ട എന്തെങ്കിലും ഏനക്കേട് തോന്നുന്നുണ്ടോ? എവളുടെ അനിയൻ പ്രഫുല്ലനുണ്ടല്ലോ, അവനാ എനിക്ക് ആദ്യം ഡെങ്കിപ്പനിയുണ്ടെന്ന് പറഞ്ഞത്.
ആഹാ
അതെ വൈദ്യര് പറ, നിങ്ങളുടെ സാറിന് ചെറിയൊരു ക്ഷീണല്ലേ?
നോക്കാം. കണ്ണ് നീട്ടിക്കേ, അല്ല നാവ് നീട്ടിക്കേ. ആ നടുവേദനയുണ്ടോ?
ചെറുതായിട്ട്. അതിന്നലെ ബസ്സിലിരുന്ന് യാത്ര ചെയ്തോണ്ടാ.
ആ
ആ
അതെ പപ്പേട്ട, ഞാൻ മാതളം എടുത്തിട്ട് വരാം.
മാതളോ? മാതളം കൊടുക്കണ്ട, അത് ഡെങ്കിപ്പനിക്ക് സാധാരണ കൊടുക്കുന്നതാ.
ഏ
ഇത് ഡെങ്കിപ്പനിയൊന്നുമല്ല,
കണ്ടോ, ഞാൻ പറഞ്ഞില്ലയോ
ഇത് ജ്വരമാണ്, ജപ്പാൻ ജ്വരം.
ഏ അയ്യോ.
ജപ്പാൻ ജ്വരമാണ് ഇപ്പൊ നമ്മൾ കാണുന്ന പനികൾ വെച്ച് ഏറ്റവും മാരകം. 25% പേരും ചത്ത ചരിത്രമേ ജപ്പാൻ ജ്വരത്തിനുള്ളൂ.
വൈദ്യരെ?
പേടിക്കണ്ട, തക്ക സമയത്ത് എണ്ണയും കൊണ്ട് എനിക്കിവിടെ വരാൻ തോന്നിയത് വേറൊന്നും കൊണ്ടല്ല, പപ്പനാമ സാറിന്റെ ആയുസിന്റെ ബല. ശുശ്രുതായ നമഃ. ജടാമഞ്ചി, ചിറ്റരത്ത, പൂവാങ്കുറുന്നല്.
അല്ല, ഇവരൊക്കെ ആരാ?
ഇവരൊന്നും ആരുമല്ല, ഒക്കെ ഓരോ ഔഷധ സസ്യങ്ങളുടെ പേരാ.
ഓ
ഇവ സമൂലം അരച്ച് കഷായം വെച്ച് കുടിച്ച ജപ്പാൻ ജ്വരമല്ല, അമേരിക്കൻ ജ്വരം വരെ പമ്പ കിടക്കും.
അതെയോ?
പിന്നെ
ഓ
ആശുപത്രി പോകേണ്ടി വരുമോ വൈദ്യരെ?
ആശുപത്രിയിലോ? എന്റെ പത്മനാഭ സാറേ, ആശുപത്രി അലോപ്പതി ഒന്നും ഏക്കില്ല ഇതിന്. ആയുർവേദം, അതിലില്ലാത്ത പരിഹാരമുണ്ടോ? ഇതിപ്പം തുടക്കമായതുകൊണ്ട് കൊള്ളാം. സാറ് ധൈര്യമായിട്ടിടി, എല്ലാം ഞാൻ ശരിയാക്കി തരാം.
അത് മതി അല്ലേ?
നമ്മളിത് എത്ര കണ്ടിരിക്കുന്നു. ഓം ശുശ്രുതായ നമഃ. ഞാനിപ്പോ പപ്പനാഭ സാറിന്റെ വീട്ടിലാ. ഏയ് പ്രശ്നമൊന്നുമില്ല. സാറിന് ജ്വരമാണ്, ജപ്പാൻ ജ്വരം. ആരെയും അറിയിക്കണ്ട. പിന്നെ ഞാൻ വിളിക്കാം. ഞാൻ ചികിത്സ തുടങ്ങാൻ പോകുന്നേ ഉള്ളൂ.
അപ്പം മിക്കവാറും എല്ലാരെയും അറിയിക്കേണ്ടി വരുമെന്നാ തോന്നുന്നേ.
അല്ലാതെ ഈ കൊതുക്കളെ തുരത്താൻ പറ്റില്ല പപ്പേട്ടാ. അതെ, ഇങ്ങനെ ഇറങ്ങി നടക്കരുത്, പോയി കിടക്ക്. വൈദ്യര് പറഞ്ഞ് കേട്ടല്ലേ?
കേട്ട് കേട്ട് കേട്ട്.
അതെ, ഇനി പ്രഫുലൻ മറ്റേ ഡോക്ടറെ കൂട്ടിക്കൊണ്ടുവന്ന് നോക്കട്ടെ. വൈകുന്നേരം ക്ലിനിക്കിൽ നിന്ന് ഇറങ്ങിയാലേ വരാൻ പറ്റുള്ളൂ എന്നാ പറഞ്ഞത്.
വരട്ടെ വരട്ടെ.
ഓ,
പത്മം, നീ ഒരു കാര്യം ചെയ്യ്, ശ്യാമള ചേച്ചിയുടെ വീട്ടിൽ പോയി ആ കൊച്ചുങ്ങളെ ഇങ്ങി വിളിച്ചോണ്ട് വാ.
എന്തിന്? ഇനി അവർ കൂടെ പനി വരുത്താനോ? വേണ്ട വേണ്ട, അതൊന്നും ശരിയാവില്ല.
അതിന് എനിക്ക് പ്രശ്നമൊന്നുമില്ലല്ലോ പത്മം.
അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അസുഖം വന്നാൽ നമ്മൾ സൂക്ഷിക്കണം. പത്രവാർത്തയൊക്കെ കാണുമ്പോ എനിക്ക് പേടിയാവാ പപ്പേട്ട.
ഈ ഹോമിയോയിലെ ചില പ്രിവെന്റീവ് മെഡിസിൻസ് ഒക്കെ ഉണ്ടെന്നാണ് കുറുപ്പ് സാറ് പറഞ്ഞത്. അത് കൊടുത്ത പനിയൊന്നും വരത്തില്ല.
ആ, നോക്കാം. എന്തായാലും പ്രഫുലൻ ഡോക്ടറെ കൊണ്ടൊന്ന് വരട്ടെ.
ആ പത്മം,
ആ, എന്താ?
അവിയലും സാമ്പാറും ഒക്കെ കൂട്ടി ഒരല്പം ചോറ് കഴിച്ചാൽ കൊള്ളാമെന്നുണ്ടായിരുന്നു.
അയ്യടാ, അവിയലും സാമ്പാറും. അതെ, ആദ്യം ഡോക്ടർ വന്ന് ജപ്പാനാണോ ഡെങ്കു ആണോ എന്ന് പറയട്ടെ. ജപ്പാനാണെങ്കിൽ ആ വൈദ്യര് പറഞ്ഞ മരുന്ന് എന്നെ കഴിക്കേണ്ടി വരും. അല്ല, പപ്പേട്ടനും ഇങ്ങോട്ട് പോണു.
കുറച്ചു നേരം ആ TV ഒന്ന് കാണാമെന്ന് വിചാരിച്ചു.
TVയോ?
ആ അല്ല കണ്ടിട്ട് അല്ല അല്ല അല്ല.
പപ്പേട്ട പോയി കിടക്കാൻ നോക്ക്. വേണ്ട, അതൊന്നും ശരിയല്ല. പപ്പേട്ട വന്നേ, പോയി റെസ്റ്റ് എടുക്ക. പപ്പേട്ട ചെല്ലേ, പോ പോന്ന്. അല്ല TV.
ഇയാളെന്തോന്നും മീനിന്റെ കച്ചവടം വല്ലതും തുടങ്ങിയ?
ഒരു 100-500 പേരെങ്കിലും പനിയെന്ന് പറഞ്ഞ് ക്ലിനിക്കിൽ വന്നു പോയി കാണും.
ആഹാ,
സത്യം പറഞ്ഞാൽ ഈഡിസ് കൊതുകുകളാണ് ഞങ്ങളുടെ ദൈവം.
കറക്റ്റാണ്. ഒറ്റ ദിവസം കൊണ്ട് മെഡിക്കൽ സ്റ്റോറിലെ സ്റ്റോക്ക് മൊത്തം തീർന്നു.
<laughs> ആ
ആ വരണം വരണം വരണം. ആ ദാ ഇരുന്നാട്ടെ.
ആ പേഷ്യൻ്റ് എവിടെ?
ആ ആ വിളിക്കാം. അളിയാ,
ഓ,
അളിയോ. ആ ആ ദോ ഇരിക്കുന്നു ഡോക്ടർ.
ആ ഇരിക്കും,
ആ ഇരുന്നാട്ടെ. ദാ ഇതാണ് പേഷ്യന്റ്. ആ പിന്നെ ഡോക്ടർ പറഞ്ഞ അനുസരിച്ച് അവിടുന്ന് ലാബിൽ നിന്ന് നേഴ്സ് വന്ന് ബ്ലഡൊക്കെ എടുത്തോട്ട് പോയി.
നോക്കട്ടെ.
ആ
റിസൾട്ട് ഉടനെ തരികയും ചെയ്ത്.
ആ
കാലം പറഞ്ഞ കാലം, പണ്ട് ആശുപത്രി പോകണമായിരുന്നു ബ്ലഡ് എടുക്കാൻ, ഇപ്പൊ എല്ലാം വീട്ടിലാ.
ആ ആ
എങ്ങനെയുണ്ട്?
അത് പിന്നെ
ഇല്ല അവശത അവശത തന്നെ. ഓ
എന്താ ആഹാരമൊന്നും കഴിച്ചില്ലേ?
എന്റെ ഡോക്ടറെ, നല്ല വിശപ്പുണ്ടായിരുന്നു.
ആ
ചോറും കറിയും കഴിക്കാൻ വലിയ ആഗ്രഹം. ഇവിടെ ആണെങ്കിൽ രാവിലെ കഞ്ഞി, ഉച്ചയ്ക്ക് കഞ്ഞി. സത്യം പറഞ്ഞ എനിക്ക് യാതൊരു അസുഖവും ഇല്ല.
അത് തീരുമാനിക്കാൻ ഇവിടെ MBBS പാസ്സായ ഡോക്ടറുണ്ട്.
ആ അത് കറക്റ്റാണ് ഡോക്ടർ പറഞ്ഞ. അളിയ ചുമ്മാ ഇരി,
ചുമ്മാ ഇരി.
അല്ല,
ആവശ്യമില്ലാത്ത കാര്യങ്ങളല്ലാതെ പറയില്ല.
ആ അപ്പോ ഈശ്വരാ.
നെഞ്ചെടുപ്പേ ഇല്ലല്ലോ.
നോക്കു നോക്കു നോക്കു, മിടുക്കനാ ഡോക്ടർ.
ശ്വാസകത്തേക്ക് വലിച്ച് ഇനി പുറത്തോട്ട്.
വലിച്ചു വിടളിയാ, പ്രത്യേകിച്ച് ചെലവൊന്നും ഇല്ലല്ലോ. ആ ആ ആ
ഡോക്ടർ എങ്ങനെയുണ്ട് റിസൾട്ടൊക്കെ നോക്കിയിട്ട്?
പത്മാവതി, മിസ്റ്റർ പത്മനാഭൻ ഫസ്റ്റ് ക്ലാസ്സിൽ പനി പാസ്സായിരിക്കുകയാണ്.
ആ
വെറും പനിയല്ല, തക്കാളിപ്പനി.
തക്കാളിപ്പനി.
തക്കാളിപ്പനിയല്ലേ, അല്പം കൂടിയ ഐറ്റം ആയിരിക്കും. ചേടാ ഞാൻ എന്നാലും പറഞ്ഞ് ആരോ വന്നെന്ന് തോന്നുന്നു കേട്ടാ. വാതില് തുറന്നിട്ടേക്കാ, കേറി വന്നോളൂ.
ആ,
നമസ്കാരം.
ആ നമസ്കാരം.
ഇരുന്നാട്ടെ കുറുപ്പ് സാറേ, പോയി ചായ എടു.
നമസ്കാരം. ഇരിക്കണേ.
ഓ ശരി.
ആ, അസുഖമൊക്കെ എങ്ങനെയുണ്ട്?
ആ, കുഴപ്പമില്ല.
എന്താ
അല്ല, അതെന്താ കയ്യില്?
ഇത് പപ്പായയുടെ ഇലയാ, ബ്ലഡിന്റെ കൗണ്ട് കൂടാൻ നല്ലതാ.
ആ ആ
നിങ്ങളാരാ ഡോക്ടറാ?
അല്ല,
എന്തോന്നാ സാറേ ഇതിൻ്റെയൊക്കെ അർത്ഥം?
ഇത് അരച്ചു കുടിച്ചാൽ ബ്ലഡിന്റെ കൗണ്ട് കൂടുമെന്ന് കേട്ടിട്ടുണ്ട്.
എന്ന് ഏത് കൗണ്ടറാണ് കുറുപ്പ് സാറിൻ്റെ അടുത്ത് പറഞ്ഞത്? അലോപ്പതി ഒരു തരത്തിൽ മനസ്സമാധാനത്തോട് ജീവിക്കാൻ സമ്മതിക്കില്ല എന്ന് വെച്ചാ ഇത് കുറുപ്പ് സാറേ ആളിന് തക്കാളിപ്പനി. ഇതാ കണ്ട, തക്കാളിപ്പഴം പോലെ ചുമന്നിരിക്കുന്ന കണ്ട. ഇത് തുടക്കം, 2 മണിക്കൂർ കഴിഞ്ഞ് വാ ആളിയെ ചുമ ചുമ ഇരിക്കുന്ന കാണാം.
സാർ വന്നോട്ടെ, ബാ വന്നോട്ടെ.
ശ്ശേ.
എന്റെ പപ്പനാവൻ സാറേ, ഇത് വേണ്ടെങ്കിൽ വേണ്ട. പക്ഷേ സാറേ, അലോപ്പതിക്കാൾ ഇതിനു പറ്റിയത് ഹോമിയോ ചികിത്സയാ. സാറേ, എന്റെ ഭാര്യയ്ക്ക് ഹോമിയോ ചികിത്സയിലാ പനി പൂർണ്ണമായും മാറിയത്.
തൽക്കാലം നമുക്കൊരു പേവാർഡ് പോലെ റൂം സെറ്റ് ചെയ്യേണ്ടി വരും. രാവിലെയും വൈകുന്നേരവും ഞാൻ വന്ന് നോക്കിക്കോളാം.
ഓ ഓ ഓ
ഏതായാലും കുറച്ച് മരുന്നിന് ഞാൻ കുറിച്ചു തരാം, അത് വാങ്ങണം.
ആ, അതൊന്നും പ്രശ്നമില്ല, നമുക്ക് ഷോപ്പിൽ നിന്ന് എടുക്കാമല്ലോ.
അല്ല, പേടിക്കാനൊന്നുമില്ലല്ലോ അല്ലേ?
നമ്മുടെ സ്വന്തം ഷോപ്പിൽ നിന്ന് മരുന്നെടുക്കണേന് ആരെ പേടിക്കാൻ?
നീ ഒന്നും മിണ്ടായിരുന്നേ. അല്ല, ഈ തക്കാളിപ്പനിയും പേടിക്കണോ അല്ലേ?
സത്യത്തിൽ എന്റെ നാക്ക് ചൊറിഞ്ഞു കയറി വരിക ഓരോന്ന് കാണുമ്പോഴും കേൾക്കുമ്പോഴും.
ആ, അതാണ്.
സാർ സമാധാനപ്പെടും, അവനവന്റെ വിശ്വാസമാണ് ഏറ്റവും വലുത്.
തക്കാളിപ്പനിയുടെ ലക്ഷണം തന്നെ ഇതാണ്. രോഗിയുടെ നാക്കിലും വായിലും ഒക്കെ ചൊറിച്ചിൽ വരും. പിന്നെ നെഞ്ചുവേദന, തളർച്ച, ദേഷ്യം.
ആ കണ്ട ദേഷ്യം.
എന്തായാലും ഒരു ആശുപത്രി പോലെ കെയർ എപ്പോഴും ഉണ്ടാകണം.
ആ
തക്കാളിപ്പനി നിസ്സാര പനിയല്ല.
ഈശ്വര ഭഗവാനെ.
അതാര്? വാ വാ വാ.
നമസ്കാരം. പപ്പനാഭൻ സാറില്ലേ?
ആ, അകത്തുണ്ട്.
ഓ, ഞാൻ വന്ന് കണ്ടിട്ട് വരാം.
ആ ആ ആ
ഓ, ആയിക്കോട്ടെ.
ഏതായി ജ്യോത്സ്യര്?
ജ്യോത്സ്യരല്ല, വൈദ്യരാ.
അല്ല അല്ല, അളിയനെ ഈ പനി പിടിച്ച് കിടക്കുകയാണല്ലോ, രോഗവിവരം അന്വേഷിച്ച് വന്നതാ.
ആ, ഓ,
അതെ.
ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട് അളിയന്. ഡോക്ടർക്ക് തിരക്കില്ലേ? എന്നാ ഇറങ്ങിക്കോളൂ.
എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചാൽ മതി.
ആ വിളിക്കാം വിളിക്കാം വിളിക്കാം.
ശരി
പിന്നെ
ആ ശരി.
ചേച്ചി, ഡോക്ടർ ഇരിക്കുന്ന കണ്ടില്ലേ? എന്തിനാണ് അയാൾ കയറി വന്നപ്പോ വൈദ്യരെന്നൊക്കെ പറയാൻ പോയത്?
അല്ല, എന്നാലും വൈദ്യര്. എന്നാ ശരി, അത് വിട്. നീ എന്തിനാ 500 രൂപ കൊടുത്ത്?
എന്ത്
അല്ല, കൂടുതലല്ലേ?
കൂടുതലാ? വെറുതെ ഒരു പനി നോക്കാനല്ലേ അയാൾ വന്നത്? കണ്ടുപിടിച്ചത് തക്കാളി പനിയല്ലേ?
ആ ആ ആ
500 രൂപ എനിക്കായതുകൊണ്ടാണ് സമ്മതിച്ചത്. വേറെ ആരെങ്കിലും ആണെങ്കിൽ 1500 രൂപ കൊടുക്കേണ്ടി വന്നെ. ആ,
ഓഷോ, അപ്പൊ നമുക്ക് ലാഭം തന്നെയാ അല്ലേ?
എന്തുകൊണ്ടില്ല?
തക്കാളിപ്പനിയാണ് പോലും. ജപ്പാൻ ജ്വരം എന്താണെന്ന് തിരിച്ചറിയണമെങ്കിലേ ആദ്യം ആയുർവേദം എന്താണെന്ന് അറിയണം. വലിയ ഡോക്ടർ.
പക്ഷേ ഹോമിയോ ചികിത്സയിലൂടെ വൈദ്യരെ എന്റെ ഭാര്യ രക്ഷപ്പെട്ടത്. പനി വന്ന് എല്ലാവരും, ഞാൻ ഉൾപ്പെടെ കരുതിയതാ രക്ഷപ്പെടില്ലെന്ന്.
ഭാര്യ രക്ഷപ്പെട്ടതിന്റെ സങ്കടം കുറുപ്പ് സാറിന്റെ മുഖത്തുണ്ട് അല്ലേ പാപ്പനാ സാറേ?
സാർ ധൈര്യമായിട്ടിരിക്കും. ലക്ഷ്മണൻ റായ് സാറിന്റെ ഹോമിയോ ഗുളിക കഴിച്ചാൽ ഒക്കെ റെഡിയാവും. അല്ലാതെ സാറേ ആയുർവേദത്തിലും അലോപ്പതിയിലും ചെന്ന് തലവെച്ചു കൊടുക്കരുത്. ഇതൊരു നിസാര പനി.
വൈദ്യര് കുറുപ്പ് സാർ കൂടെ എന്റെ അളിയനെ കൊല്ലുവോ? രണ്ടുപേരും കൂടെ കൊല്ലുവോ? രണ്ടുപേരും കൂടെ?
പത്മനാഭ സാറേ, ഈ പ്രഫുലനുമായിട്ടുള്ള ബന്ധം വെച്ച് പറയാ, ഞാൻ തരുന്ന മരുന്നും കഴിച്ച് അടങ്ങി ഒതുങ്ങി കഴിയുന്നതാ നല്ലത്.
ആ
അല്ലാതെ ഈ വൈദ്യരുടെ വാക്കും കേട്ട് വല്ല പച്ചില മരുന്നും കഴിച്ചിട്ട് ദേ പ്രഫുല്ല എൻ്റെ അടുത്തേക്ക് വന്നാൽ അവസാനം എന്നെ കുറ്റം പറയല്ലേ.
സാറേ, ആയുർവേദം എന്നാൽ ആയുസിനെ കുറിച്ചുള്ള വേദം എന്നാണ് അർത്ഥം.
ചരകാചാര്യൻ എന്താ പറയുന്നത്?
പുള്ളി എന്താ പറഞ്ഞ ഞാൻ കേട്ടില്ല.
ആയുഷ്യാനി അനായുഷ്യാനി ഷദ്രേവ്യ ഗുണകർമാനി വേദായതി ഇത്യായുർവേദ എന്നാണ്. ആയുർവേദത്തെ പറ്റി ഇനി എന്തെങ്കിലും പറഞ്ഞ ആഴ്ച ഞാൻ ഡോക്ടർ അണപ്പല്ലേർപ്പിക്കും.
ആഹാ
എങ്കിൽ തെറിപ്പിക്കടോ താൻ അണപ്പല്ലേ തെറിപ്പിക്കടോ.
എന്ത് ആയുർവേദത്തെ പറ്റി ഒന്ന് മിണ്ടി നോക്ക്.
വൈദ്യരെ ഞാൻ വൈദ്യരാണെന്ന് നോക്കൂല. അതാ
പ്രബല, നീ മിണ്ടരുത്. അവസാനം കിഴിയിടാനും ഉഴിയാനും നീ എന്റെ വൈദ്യശാലയിൽ തന്നെ വരേണ്ടി വരും. ചിലപ്പോ ഈ അപ്പോത്തിക്കിരിയും.
അളിയ കാര്യം പറഞ്ഞ് മനസ്സിലാക്കേ. ഞാൻ
വൈദ്യരെ ഒന്ന് ക്ഷമിക്കുക.
ഈ അപ്പോത്തിക്കിരി ഞാനൊരു പാഠം പഠിപ്പിക്കും.
ഇയാള് ഞാൻ
അല്ല
എന്റെ സാറിന് ജപ്പാൻ ജ്വരം വന്നപ്പോ തക്കാളിപ്പനിയാക്കി മാറ്റിയിരിക്ക ഈ വിവരം കിട്ടവൻ.
വൈദ്യരെ,
താനൊന്നും മിണ്ടായിരടോ.
എന്റെ ഡോക്ടറുടെ വിവരം കിട്ടവരെന്നാണ് വിളിച്ചു കഴിഞ്ഞാൽ അളിയാ ഞാൻ കുറച്ച് നേരമായിട്ട് ക്ഷമിച്ചോണ്ടിരിക്കുകയാണ്.
അളിയ വേണ്ട.
അളിയന്റെ ഒറ്റ വാക്ക് കാരണമാണ് ഇയാളെ ഞാൻ ഇയാൾ എവിടുത്തെ
അളിയ, അളിയ,
മേലാലിങ്ങനെ പറയരുത്. അലോപ്പതിയെ കുറിച്ച് ഇനി പറഞ്ഞാലുണ്ടല്ലോ അതൊരു ആയുർവേദം
കുറുപ്പസാരെ ഇതിനകത്ത് ഇടപെട്ട് കഴിഞ്ഞാൽ കുറുപ്പസാറിനെ അടിക്കാൻ കൊല്ലും.
അവന്റെ മണ്ടടിച്ച് പൊട്ടിക്കും.
ഒന്ന് ഒരു മൂന്നുപേരൂടെ ഒരുമിച്ച് പോകൂല. നോക്കിയേ, പതുക്കെ വലത്തോട്ട് നോക്കളിയാ, വലത്തോട്ട്. ആ ആ അങ്ങനെ അങ്ങനെ. എന്നും കയറുന്ന മുറിയല്ലേ, ലക്ഷ്യബോധമുണ്ടല്ലോ, തെറ്റരുത്.
പതുക്കെ
അതാണ് കട്ടിൽ. ആ കിടന്നോ ആദ്യം.
മെല്ലെ
Very good. ആ ആ പോരട്ടെ പോരട്ടെ പോരട്ടെ, പതുക്കെ.
ചാരിയിരുന്നോ?
ഇടിച്ചു തല രണ്ടാമത് ഇടിക്കല്ലേ, നോക്കി. ചേച്ചി, ഞാനേ ഈ സ്റ്റൂള് എടുത്ത് ഇങ്ങനെ ചുമ്മാ ഓങ്ങിയതേ ഉള്ളൂ. അളിയന്റെ തല അതിന്റെ ഇടയിലായിപ്പോയി. അതിനിപ്പോ ഞാൻ
ഏയ് മിണ്ടരുത്. ആരെങ്കിലും ചോദിച്ചാ ഞാൻ എന്ത് പറയും?
നിർബന്ധമാണെങ്കിൽ ചെറിയ ഒരു പനിക്ക് ആയുർവേദം അലോപ്പതി ഹോമിയോപ്പതി മിക്സ് ചെയ്ത് കഴിച്ചപ്പോ പറ്റിയതാണെന്ന് പറഞ്ഞാ മതി.
ആ.